സ്വർണ്ണ മണലും നീല വെള്ളവും നിറഞ്ഞ മധ്യ ഇസ്രായേലിലെ ഹദേര കടൽ തീരം സാധാരണ മെഡിറ്ററേനിയൻ തീരം പോലെ തോന്നാമെങ്കിലും ശൈത്യകാലത്ത് ഇവിടെ ഒരു അസാധാരണമായ കാഴ്ച സാധാരണയായി കാണപ്പെടാറുണ്ട്. കടലിൽ പ്രത്യക്ഷപ്പെടുന്ന സ്രാവുകളാണ് ആ കാഴ്ച. സമീപത്തുള്ള ഒരു പവർ സ്റ്റേഷന്റെ ടർബൈനുകൾ പുറന്തള്ളുന്ന ചൂടുവെള്ളമാണ് ഈ സമയത്ത് സ്രാവുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഇത് സമുദ്രത്തിലെ വേട്ടക്കാരും മനുഷ്യരും തമ്മിൽ അപകടകരമായ സഹവർത്തിത്വത്തിന് കാരണമാവുകയും ചെയ്യും. കഴിഞ്ഞ മാസം ഇവിടെ ഉണ്ടായ ഒരു സംഭവം ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് വെളിവാക്കിയിട്ടുണ്ട്. കടൽ തീരത്ത് കാണികൾ ഭയന്ന് നിലവിളിക്കുന്നതിനിടയിൽ സ്രാവുമായി അല്പം കൂടുതൽ അടുക്കാൻ ശ്രമിച്ച 45 വയസ്സുള്ള ബറാക് സാക്ക് എന്ന വ്യക്തിയെ സ്രാവ് ആക്രമിച്ച് കൊലപ്പെടുത്തി. അയാളുടെ അസ്ഥികൾ മാത്രമാണ് പിന്നീട് അവശേഷിച്ചതെന്ന് രക്ഷാപ്രവർത്തകർ പ്രമുഖ മാധ്യമങ്ങളോടും അതുപോലെ തന്നെ ജനങ്ങളോടും പറഞ്ഞു.